ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്നലെ നമ്മൾ ഡൈനാമിക് ബാലൻസിനെ കുറിച്ച് സംസാരിച്ചു. അതിന്റെ ഡിസ്റപ്ഷനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതേക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Disruption of dynamic balance occurs when natural adjustments are blocked. ചലനാത്മക തുലന ഭംഗം. ഡൈനാമിക് ബാലൻസ് പാറ്റേണിന് ഭംഗമുണ്ടാകുന്നത് ഒരു വ്യവസ്ഥയുടെ സ്വയം ശരിയാക്കാനുള്ള ശേഷി അവഗണിക്കപ്പെടുമ്പോഴോ താങ്ങാനാകാത്ത പ്രവൃത്തിഭാരം മൂലം പ്രവർത്തനശേഷി നഷ്ടപ്പെടുമ്പോഴോ വ്യവസ്ഥയുടെ ചൈതന്യ കേന്ദ്രണം അഥവാ ശ്രദ്ധ വ്യതിചലിക്കുമ്പോഴോ ആണ്. അതിന് കാരണം അതിരുകടക്കുന്ന സമ്മർദ്ദങ്ങൾ, ആകസ്മികമായ ആഘാതങ്ങൾ, അത്യധികമായ ഉപഭോഗം, ഫീഡ്ബാക്ക് സന്ദേശങ്ങൾ അവഗണിക്കൽ, അല്ലെങ്കിൽ സ്വാഭാവികമായ ശരിയാക്കലുകൾ തടയുന്ന യൗക്തികമായ നിയന്ത്രണങ്ങൾ, ബാഹ്യ ബോധങ്ങളുടെയോ നിർമ്മിത വ്യവസ്ഥകളുടെയോ ഇടപെടലുകൾ എന്നിവയാകാം. ഉദാഹരണത്തിന്, ജീവിതക്രമക്കേടുകൾ അന്തഃസ്രാവങ്ങളിലോ ചയാപചയത്തിലോ തുലനതയില്ലാതെയാക്കും. ഔഷധങ്ങളുടെ ഔഷധങ്ങളുടെയും ഡിജിറ്റൽ സങ്കേതങ്ങളുടെയും സ്ഥിര ഉപയോഗം വ്യക്തിയുടെ ചൈതന്യ വിതരണത്തെ തകരാറിലാക്കും. മനുഷ്യർ ഉരുവാക്കുന്ന മലിനീകരണവും ആവാസ വ്യവസ്ഥയുടെ നാശവും ജൈവ വൈവിധ്യ സന്തുലിതത്വം തകർക്കും. അതിന്റെ ഫലമായി ആ വ്യവസ്ഥ അസ്ഥിരമാകുകയോ തകരാറിലാകുകയോ തകരുകയോ ചെയ്യും. ഇതിന് പരിഹാരമായി ജാഗ്രത തിരിച്ചെടുക്കുകയും സ്വാഭാവിക പ്രതികരണങ്ങൾക്ക് സ്ഥാനം നൽകുകയും പ്രകൃതിദത്ത താളങ്ങളെ പിന്തുടരുകയുമാണ് വേണ്ടത്. അസന്തുലിതത്വം നേരത്തെ തിരിച്ചറിഞ്ഞ് മുൻകർമ്മം ചെയ്യുകയും പുനഃസ്ഥാപന ശേഷി, വഴക്കം, അനുകൂലനം, ഫീഡ്ബാക്ക് സംയോജനം എന്നിവ വളർത്തുകയും ചെയ്യുന്നത് വ്യവസ്ഥയുടെ സുസ്ഥിരത ഉറപ്പാക്കാൻ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഇതാണ് ഡിസ്റപ്ഷൻ എന്നുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ഈ ഡൈനാമിക് ബാലൻസ് പാറ്റേൺ എന്ന് പറയുന്നത് ഈ വ്യവസ്ഥയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്, വ്യവസ്ഥയുടെ സുസ്ഥിരതയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതാണ്. എക്സിസ്റ്റൻസ് എന്നുള്ള സംഭവം, അതായത് സത്ത ലൈവിലായി, സത്ത നിലവിൽ വന്നു എന്നുള്ളതാണ് ആ സത്തയുടെ ഫോർമേഷനായിട്ട് ബന്ധപ്പെട്ടത്. ആ ഫോർമേഷനായിട്ട് ബന്ധപ്പെട്ട പാറ്റേണുകളാണ് നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ നമ്മൾ ഈ ഡൈനാമിക് ബാലൻസ് പാറ്റേൺ മുതലുള്ളത് അതിന്റെ എക്സിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഈ ഡെവലപ്മെന്റ് പാറ്റേൺ മുതലുള്ളതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതാണ്. ഓക്കെ, അപ്പോ ഈ പാറ്റേൺ ഈ സുരക്ഷയെ വല്ലാതെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇതിന് ഭംഗമുണ്ടാക്കുന്നത് ഒരു പക്ഷെ ഇതിന്റെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയുണ്ട് അവിടെ. എല്ലാ വ്യവസ്ഥകൾക്കും സ്വയം നിർദ്ധാരണ ശേഷിയുണ്ട്, സ്വയം പ്രവർത്തന ശേഷിയുണ്ട്, സെൽഫ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ശേഷിയുണ്ട്, റിസൈൽ ചെയ്യാനുള്ള, അതിന് പൂർവ്വസ്ഥിതി പ്രാപിക്കാനുള്ള, പുനഃസ്ഥാപിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ട്. ഇത് അവഗണിക്കപ്പെടുമ്പോൾ സാധാരണ ഡൈനാമിക് ബാലൻസ് തെറ്റും. ഈ റിസൈലൻസ് റെസിലിയൻസ് എന്ന് പറയുന്ന ആ ഒരു റിസൈൽ ചെയ്യാനുള്ള സ്വഭാവം എപ്പോൾ നഷ്ടപ്പെടുന്നു അപ്പോൾ ഈ ഡൈനാമിക്സ് ബാലൻസ് എന്നുള്ളത് തെറ്റും. പിന്നെ ഡിസിന്റഗ്രേഷൻ ഉണ്ടാവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വഴി. പുനഃസ്ഥാപിക്കാൻ കഴിയില്ലോ ശരീരത്തിന്. ശരീരത്തിന് ഒരു കേടുപാട് വന്നു കഴിഞ്ഞാൽ ആ ആ കേടുപാടിനെ പുനഃസ്ഥാപിക്കാൻ ശരീരത്തിന് കഴിയണം. അത് അത് പുനഃസ്ഥാപിക്കാനുള്ള ഒരു സമയം നമ്മൾ കൊടുത്തില്ലെങ്കിൽ, ഒരു അസുഖം വന്നു ഉടനെ തന്നെ നമ്മൾ മെഡിസിൻ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിന് അത് ശരിയാക്കി എടുക്കാനുള്ള സ്വഭാവമുണ്ട്. നിരന്തരമായി നമ്മൾ അസുഖം വരുമ്പോഴൊക്കെ ഔഷധം കൊടുത്തു കഴിഞ്ഞാൽ അസുഖം വരുമ്പോൾ ശരീരം അടുത്ത് പ്രതീക്ഷിക്കുക എന്നുള്ളത് പുനഃസ്ഥാപനം ചെയ്യുക എന്നുള്ളതല്ല, ഔഷധത്തെ സേവിക്കുക എന്നുള്ളതാണ്. ഔഷധം ഈ രോഗം മാറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ശരീരത്തിന്റെ വിഷയമല്ല, ഔഷധത്തെ കൈകാര്യം ചെയ്യാൻ തയ്യാറായിരിക്കുക എന്നുള്ളതാണ് ചെയ്യുക. അതുപോലെ തന്നെ താങ്ങാനാകാത്ത പ്രവൃത്തി ഭാരം മൂലം പ്രവർത്തനശേഷി നഷ്ടപ്പെടാം. നമ്മൾ ഈ ഡൈനാമിക് ബാലൻസ് എന്ന് പറയുന്നത് എപ്പോഴും വലത്തോട്ട് തിരിഞ്ഞു ഇടത്തോട്ട് തിരിഞ്ഞു വലത്തോട്ട് തിരിഞ്ഞു ഇടത്തോട്ട് തിരിഞ്ഞു. ഇപ്പോൾ കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ അറിയാം, വലത്തോട്ടോ ഇടത്തോട്ടോ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നതിനെ നമ്മൾ റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ്. മൊത്തത്തിൽ തിരിഞ്ഞാലോ, വലത്തോട്ട് തിരിയുക എന്നുള്ളതിന് പകരം നേരെ നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ച് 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 അതിന്റെ പരമാവധിക്കും അപ്പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥ വന്നാലോ പിന്നെ ചിലപ്പോൾ തിരിച്ചെടുക്കാൻ പറ്റാതെ വരും. അങ്ങനൊരു അവസ്ഥ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ ഒരു വഴിക്ക് തിരിയും, ഇപ്പൊ മദ്യപിക്കുന്നു മദ്യപിക്കുന്നു എന്നുള്ളത് കൊണ്ട് അയാൾ മദ്യപാനത്തെ നിർത്തിവെച്ചാൽ ഉടനെ തന്നെ മദ്യം ഉപയോഗിക്കേണ്ടാത്ത വേറൊരു അവസ്ഥയിലേക്ക് പോകുവാനുള്ള ശാരീരിക പ്രേരണയും സാഹചര്യ പ്രേരണയും ഉണ്ടാകും. അങ്ങനെയാണ് വ്യവസ്ഥ അതിനെ ക്രമീകരിക്കുക. അതേസമയം മദ്യം എന്നുള്ളതിന്റെ അറ്റത്തേക്ക് അങ്ങ് പോയാലോ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ഈ സിസ്റ്റം തകരാറിലാവും. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് വ്യവസ്ഥയുടെ ചൈതന്യ കേന്ദ്രണം അഥവാ ശ്രദ്ധ വ്യതിചലിക്കുന്നത്. വ്യവസ്ഥയ്ക്ക് അതിന്റെ ധർമ്മത്തിലൊരു ശ്രദ്ധ വേണം, ചെയ്യുന്ന കർമ്മത്തിൽ ശ്രദ്ധ വേണം, ധർമ്മത്തെക്കുറിച്ചുള്ള ഓർമ്മ വേണം, കർമ്മത്തിൽ ശ്രദ്ധ വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും നമ്മുടെ ആ ഒരു ഒരു ശ്രദ്ധ മാറിപ്പോയാൽ എന്ത് ചെയ്യും? മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഇവിടെയുള്ള ആ സ്വയം നിർദ്ധാരണ ശേഷി, സ്വയം ബാലൻസ് ചെയ്യാനുള്ള ശേഷി താറുമാറാവും, ഡൈനാമിക് ബാലൻസ് ചെയ്യാനുള്ള ശേഷി താറുമാറാവും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ തന്നെ ഈ ഡൈനാമിക് ബാലൻസിനെ തെറ്റിക്കുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഇതിന് കാരണമാകുന്നത് ഇപ്പോ സ്വയം ശരിയാക്കാനുള്ള ശേഷി അവഗണിക്കപ്പെടുന്നത് എപ്പോഴാണ്? ഇപ്പോ ഞാൻ തന്നെ ചെയ്തിട്ടുള്ളൊരു പരിപാടി പറയാം. വിശ്രമിച്ചാൽ മാറുന്നതാണ് എല്ലാ അസുഖവും നാട്ടുകാരെ പഠിപ്പിക്കുന്നതാണ് ഞാൻ. ഞാൻ ഈ ക്യാമ്പിന്റെ സമയം വരുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ആ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ അങ്ങ് മറ്റേ ടൈറ്റ് സ്കെഡ്യൂളിലാവും, ഒന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും. കണ്ടിന്യൂസ് വർക്കിലാകുന്ന സമയത്ത് അത് ശരിക്കും സ്ട്രെസ്സിലേക്ക് കൊണ്ടെത്തിക്കും. ക്യാമ്പിലേക്ക് കയറുന്നു, ആ കയറുന്ന സമയമാകുമ്പോഴേക്കും ചിലപ്പോൾ മലയാള മണ്ഡലമായതുകൊണ്ട് ചിലപ്പോൾ ചെവി വേദന ചിലപ്പോൾ വരും, അല്ലെങ്കിൽ ചെറിയ ചില ചില പ്രശ്നങ്ങളൊക്കെ വരും. വിശ്രമം തീരെ ഇല്ലാണ്ട് പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന ചില പുലിവാലുകളുണ്ട് എനിക്ക്. ആ സമയത്ത് ഞാൻ മേലും കീഴൊന്നും നോക്കില്ല. ഈ പാരസെറ്റമോളും അല്ലെങ്കിൽ എന്താ പറയുക ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ് എന്തെങ്കിലും ചിലപ്പോൾ എടുത്ത് കഴിച്ചു നോക്കും. സ്ഥിരം പരിപാടിയൊന്നുമല്ല, ചില സമയത്ത് ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ശരീരം റെഗുലേറ്റ് ചെയ്യും. നമ്മൾ അമിതമായിട്ടുള്ള സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ കോൺസിക്വൻസസിനെ കുറിച്ച് ആലോചിക്കുക പോലുമില്ല. അപ്പൊ ഇത് നടന്നു പോവുക എന്നുള്ളത് മാത്രമാണ്, അല്ലെങ്കിൽ മനുഷ്യന്റെ ഒരു സ്വഭാവമാണത്. ഓക്കെ, ഈ സമ്മർദ്ദങ്ങൾ അതിര് കടക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ആകസ്മികമായ ആഘാതങ്ങൾ ഉണ്ടാക്കും. നമുക്കൊരു ഷോക്ക് ടൈം. ആ സമയത്ത് ഈ ഈ എന്താ dynamicbalance എന്നുള്ളത് തെറ്റിപ്പോകും. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും കാര്യത്തെ നമ്മൾ വഴിതെറ്റിക്കുന്ന ഒരു കാര്യത്തിന്റെ അത്യധികമായിട്ടുള്ള ഉപഭോഗം നമ്മളിൽ ഉണ്ടായിരുന്നിരിക്കട്ടെ, അപ്പോഴും ഇത് സംഭവിക്കും. അപ്പോഴൊക്കെ തന്നെ ഈ ഫീഡ്ബാക്ക് സന്ദേശങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇന്ന പ്രശ്നം വരുന്നു, ഇപ്പൊ എനിക്ക് ചെവി വേദന വരുന്നു എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ ശരീരത്തിന്റെ ചില പ്രവർത്തനങ്ങൾ, മറ്റേ ഗാൾ ബ്ലാഡറിന്റെയും ഒക്കെ ചില പ്രവർത്തനങ്ങളിൽ ഉണ്ടാവുന്ന അസ അസന്തുലിതത്വം കൊണ്ടുണ്ടാവുന്നതാണ്. ഞാൻ വിശ്രമിച്ച് ശരിയാക്കിയെടുക്കേണ്ടതാണ്. അത് സൂചിപ്പിക്കാനാണ് ചെവി വേദന വരുന്നത്. മറ്റുള്ള കാര്യങ്ങൾ കേൾക്കാൻ നിൽക്കേണ്ട, നീ ഒരിടത്ത് പോയി വിശ്രമിക്കുന്നതാണ് പറയുന്നത്. ഈ സന്ദേശം കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ എനിക്ക് ചെവി വേദന വന്നു, എൻ്റെ ജീവിതത്തിന് അസുഖം വന്നു എന്ന് പറയും. ആ അസുഖം വന്ന ഉടനെ തന്നെ നമ്മൾ മരുന്ന് കഴിച്ചിട്ട് മാറ്റും. ഞാൻ ഇങ്ങനെ ഈ ഇങ്ങനെയുള്ള ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ് കുറച്ച് തവണ കഴിച്ചിട്ടുള്ളത്. പക്ഷെ പലരുടെയും കാര്യത്തിൽ അത് സ്ഥിരമായിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഉം ഇത് ശരി ശരിയല്ല എന്ന് മാത്രമല്ല, ഈ സാധനം നേരെ നമ്മുടെ സിസ്റ്റത്തെ താറുമാറാക്കും. ഒരു തവണ കഴിച്ചു എന്നുള്ളത് കൊണ്ടൊരു വലിയ പ്രശ്നം ഉണ്ടാകുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രശ്നം ഉണ്ടാകും. പക്ഷെ നമ്മൾ ആ ഫീഡ്ബാക്ക് സന്ദേശങ്ങളെ അവഗണിക്കാനാണ് അപ്പൊ ശ്രമിക്കുക. കാരണം നമുക്ക് ആ പ്രോസസ്സ് നടക്കണം. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം സാമൂഹ്യമായിട്ടുള്ള ഒരു ഒരു ആൽഗരിതം ഉണ്ടല്ലോ, ആ ആൽഗരിതത്തിലൂടെ പോകാനാണ്. ഇതൊന്നുമല്ലാതെ തന്നെ നമ്മുടെ വ്യവസ്ഥ തെറ്റിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ബാഹ്യബോധങ്ങളുടെ ഇടപെടൽ, ബാഹ്യബോധങ്ങൾ ഇടപെട്ടു, വേറെ ചില വ്യക്തികളുടെ ഇടപെടൽ, വ്യക്തികളുടെ സ്വാധീനങ്ങൾ, നമ്മുടെ കൂടെ കൂടെ തന്നെ ജീവിക്കുന്ന ആളുകൾ തന്നെ മതി ചിലപ്പോ.
നമ്മുടെ കൂടെ ജീവിക്കുന്നവർ, ഞാനൊരു കമ്മ്യൂണിറ്റിയിലാണ് ജീവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് ഇവിടെ നമ്മളായിട്ട് കണക്റ്റഡ് ആണ്. ഇതിൽ ആരുടെങ്കിലൊക്കെ പ്രശ്നങ്ങൾ മതി നമ്മുടെ ആ ഒരു റിസൈൽ ചെയ്യാനുള്ള ശേഷിയെ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് പേരുടെ കുടുംബങ്ങളിൽ നമുക്കിത് കാണാറുണ്ട്. ഭർത്താവ് സാന്നിധ്യം ഭാര്യയുടെ താളം തെറ്റിക്കും, ഭാര്യയുടെ സാന്നിധ്യം ഭർത്താവിന്റെ താളം തെറ്റിക്കും, അല്ലെങ്കിൽ മക്കളുടെ കുരുത്തക്കേടുകൾ അമ്മയച്ഛന്മാരെ ബാധിക്കും. അപ്പോൾ ബാഹ്യ ആന്തരികമാണെന്ന് നമ്മൾ കരുതുന്നത് തന്നെ അകത്ത് കൂടെ നിന്നിട്ട് ബാഹ്യമായി നിന്ന് അതിനെ കേടുവരുത്തുന്നു. സാമൂഹ്യമായിട്ടുള്ള മറ്റിടപെടലുകൾ, ഈ ചില റോങ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ടീച്ചിങ്സ് കൊടുക്കുന്ന ചില ഗുരുക്കന്മാർ, അവരുടെ ഗൈഡ് ലൈൻസ്, ഇങ്ങനെയുള്ളതെല്ലാം തന്നെ ബാഹ്യബോധങ്ങളെല്ലാം തന്നെ ഇതിനെ വഴിതിരിക്കുന്നതാണ്. ഇതുപോലെ വളരെ പ്രസക്തമായ വേറൊരു കാര്യമാണ് ആ സ്വാഭാവികമായ ശരിയാക്കലുകൾ. ആ ഞാനൊരു വരി വിട്ടുപോയി. സ്വാഭാവികമായ ശരിയാക്കലുകൾ തടയുന്ന യൗക്തികമായ നിയന്ത്രണങ്ങൾ, സ്വാഭാവികമായ ഗതി. അതായത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, അസുഖം വന്നു കഴിഞ്ഞാൽ ആ നമ്മൾ ശരീരത്തിന് കൊടുക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകണമെങ്കിൽ ശരീരത്തിന് ശുചീകരണത്തിനുള്ള സമയം കൊടുക്കണം, വിശ്രമം കൊടുക്കണം, എനർജി റീകൂപ്പ് ചെയ്യാനുള്ള, റീബിൽഡ് ചെയ്യാനുള്ള സമയം കൊടുക്കണം, പറ്റുമെങ്കിൽ ഓട്ടോഫാജിയിലൂടെ പോ കടന്നു പോകണം. അപ്പൊ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നതിന് പകരം ആണ് നമ്മൾ ഔഷധം ഉപയോഗിക്കുക. ഇതല്ലെങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ യുക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള പല സൊല്യൂഷൻസ്, പ്രകൃതിക്ക് സ്വാഭാവികമായി നിർദ്ധാരണം ചെയ്യാവുന്ന പലതിനെയും മാറ്റി നമ്മൾ യുക്തി ഉപയോഗിച്ചുള്ള സൊല്യൂഷൻസ് ഉണ്ടാക്കും. ഈ യുക്തിയുടെ സൊല്യൂഷൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് തനിയെ വർക്ക് ചെയ്യാനുള്ള ശേഷി കുറയും. എത്ര തവണ നമ്മൾ യുക്തിയെ ഉപയോഗിക്കുന്നുവോ അത്ര തവണ അതിന് ഓട്ടോമാ ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളെ ക്ലിയർ ചെയ്യാനുള്ള ശേഷി കുറഞ്ഞു വരും. അതിനുശേഷമാണ് ഈ ബാഹ്യബോധങ്ങളുടെ നിർമ്മിത വ്യവസ്ഥകളുടെ ഇടപെടൽ. നിർമ്മിത വ്യവസ്ഥകളുടെ ഇടപെടൽ, ഒരു മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടിയാൽ മതി, നമ്മുടെ ഡൈനാമിക് ബാലൻസ് തെറ്റും. ഇപ്പോൾ ആധുനിക സമൂഹത്തെ, യുവത്വത്തെ ബാധിച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് അവന്റെ ആ നിത്യജീവിതത്തിലുള്ള ആ കാര്യങ്ങളെ ക്രമീകരിക്കാനുള്ള ഓർമ്മ, അതിനുള്ള ശേഷി, ശ്രദ്ധ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ നിർമ്മിത വ്യവസ്ഥയായിട്ടുള്ള മൊബൈൽ ഫോൺ മാറ്റിവെക്കും. ഇതുപോലെ തന്നെ എല്ലാ യന്ത്രങ്ങളും എല്ലാ യന്ത്രങ്ങളും ഓട്ടോമേറ്റ് ചെയ്യുന്ന എല്ലാ യന്ത്രങ്ങളും നമ്മുടെ സ്വാഭാവിക ശേഷിയെ മ്യൂട്ടാക്കും. അപ്പോൾ ഇത് ആ ഡൈനാമിക് ബാലൻസിനെയാണ് ബാധിക്കുന്നത്, ഡൈനാമിക് ബാലൻസ് പാറ്റേണിനെയാണ് ബാധിക്കുന്നത്. അപ്പൊ ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞു, ജീവിത ക്രമക്കേടുകൾ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ഭക്ഷണം, തോന്നുന്ന സമയം, തോന്നുന്ന രീതിയിലുള്ള ജീവിതശൈലി, തോന്നുന്ന രീതിയിലുള്ള സ്ഥാനാന്തരീയം, അതായത് യാത്രകൾ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ജീവിതത്തിന്റെ താളം തെറ്റും. ഇത് നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തെ ബാധിക്കും, നമ്മുടെ ഹോർമോണുകളെ ബാധിക്കും, നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ ബാധിക്കും. ഇവയുടെ ബാലൻസ് മൊത്തം തെറ്റും. ഈ ഔഷധങ്ങൾ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഡിജിറ്റൽ ആയിട്ടുള്ള സങ്കേതങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ ചൈതന്യ വിതരണം തകരാറിലാവും.
ചൈതന്യ വിതരണം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആ എനർജിയുടെ സപ്ലൈ സിസ്റ്റമാണ്. അത് മാത്രമല്ല, അതിന്റെ മുകളിലുള്ള അറ്റൻഡ് ചെയ്യാനുള്ള നമ്മുടെ കോൺഷ്യസ്നെസ്സിന്റെ ആ ഒരു ഒരു പ്രവണതയാണ് ഇതിനെ തകരാറിലാക്കും. അതുപോലെ തന്നെ മനുഷ്യരുവാക്കുന്ന മലിനീകരണവും ആവാസ വ്യവസ്ഥയുടെ നാശവും ജൈവ വൈവിധ്യത്തിന് സമതുലിതം തെറ്റിക്കും. നമുക്കറിയുന്ന കാര്യമാണ്. നമ്മൾ ഇഷ്ടം പോലെ മലിനീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആ ഒരു ഒരു ആവാസ വ്യവസ്ഥയെ നമ്മൾ വളരെ കൃത്യമായിട്ട് തക പുലിവാലിലാക്കുന്നുണ്ട്, അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അത് ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാൽ ബയോഡൈവേഴ്സിറ്റിയുടെ ആ ഒരു ബാലൻസിനെ, എല്ലാം സെൽഫ് ഓർഗനൈസ് ചെയ്യാനുള്ള ബാലൻസിനെ തകർക്കും. ആ തകർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ലാൻഡ് സ്ലൈഡുകളും ഈ ഈ മേഘവിസ്ഫോടനങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അതിന്റെ പുറകിൽ വേറെ ചില രാഷ്ട്രീയങ്ങളുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. എങ്കിലും ജനറലി പറയുമ്പോൾ ഈ നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നതെല്ലാം തന്നെ നമ്മുടെ ഈ ഇത്തരം ഇടപെടലുകൾ കൊണ്ട് ആ ഡൈനാമിക് ബാലൻസ് തെറ്റിപ്പോകുന്നത് കൊണ്ടുണ്ടാകുന്നതാണ്. ഡൈനാമിക് ബാലൻസ് തെറ്റിപ്പോകുന്നത് എവിടെയാണ്? മനുഷ്യ സമൂഹത്തിന്റെ ഡൈനാമിക് ബാലൻസ് തെറ്റുന്നത് കൊണ്ടാണ് ആ മനുഷ്യ സമൂഹത്തിന്റെ ആ പ്രദേശത്തെ നിലനിൽപ്പ് തകരുന്നത്. പക്ഷെ പ്രകൃതിയുടെ ഡൈനാമിക് ബാലൻസ് തെറ്റാത്തത് കൊണ്ടാണ് ആ പ്രളയം വന്നിട്ട് ഇത് ചെയ്യുന്നവനെ കൊന്നൊടുക്കുന്നത്. പ്രകൃതിയുടെ ഡൈനാമിക് ബാലൻസ് അവിടെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വ്യവസ്ഥ തെറ്റുമ്പോൾ, ലഘുനിയമം തെറ്റുമ്പോൾ ഗുരുനിയമം പ്രവർത്തിക്കുന്നു പറയുന്ന കാര്യം ഇവിടെ കണക്ട് ചെയ്ത് വായിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് ആ വ്യവസ്ഥ അസ്ഥിരമാവുകയോ തകരാറിലാകുകയോ തകരുകയോ ചെയ്യും. അസ്ഥിരമാവുക എന്ന് വെച്ചാൽ അതിനൊരു ഒരു സ്റ്റാറ്റിക് സ്റ്റേറ്റ്, പെർമനൻസ് എന്നുള്ള സംഭവം ഉണ്ടാവില്ല. തകരാറിലാവുക, കംപ്ലൈൻസ് വരിക, തകരുക, അതില്ലാതെ ആവുക, ഡിസിന്റഗ്രേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതൊക്കെ ഉണ്ടാവും. ഇനി പരിഹാരം എന്ന് പറയുന്നത് ജാഗ്രത തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്വാഭാവികമായ താളത്തിലെ ആയിരിക്കാനുള്ള ശ്രദ്ധ മറ്റു കാര്യങ്ങളിൽ നിന്നും, അതായത് ഓവർ സ്ട്രെസ്ഡ് ആവുന്ന എൻവയോൺമെന്റ്, ഓവർ ലോഡ് വരുന്ന ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ നമ്മുടെ ഫോക്കസിനെ ഡീവിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ലോജിക്കലായിട്ടുള്ള സങ്കേതങ്ങൾ, ഇൻസ്ട്രുമെന്റ്സ്, എക്സ്റ്റേണൽ സിസ്റ്റംസ്, യന്ത്രങ്ങൾ, ഇവിടെയൊക്കെ ഉപയോഗം എത്രത്തോളം കുറയ്ക്കാൻ കഴിയുമോ അത്രത്തോളം നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഡൈനാമിക് ബാലൻസ് തിരിച്ചു പിടിക്കാൻ പറ്റും. അപ്പോ ജാഗ്രത തിരിച്ചെടുക്കുക, സ്വാഭാവിക പ്രതികരണങ്ങൾക്ക് സ്ഥാനം നൽകുക. ശരീരം സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം തരുന്നു. പനി വരുന്നു, പനി വരുന്നു വെച്ചാൽ ശരീരത്തിനകത്ത് മാലിന്യങ്ങൾ കൂടി ഈ ശരീരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ് പനി എന്ന് പറഞ്ഞ് നമ്മളതിനെ വിശ്രമിക്കുകയാണ് വേണ്ടത്. വേറെ ഭക്ഷണങ്ങൾ കൊടുക്കാതെ, ഭക്ഷണമൊന്നും കഴിക്കാതെ ശാന്തമായിട്ട് പച്ചവെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങിയാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അത് ഹീറ്റ് റെഗുലേറ്റ് ചെയ്യാൻ നമുക്ക് നാടൻ സങ്കേതങ്ങളുണ്ട്, അത് ഉപയോഗിച്ചാൽ മതി. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആ ബാലൻസ് ശരീരത്തിന് ആ സ്പോണ്ടേനിയസ് ബാലൻസിലേക്ക് തിരിച്ചു വരാൻ പറ്റും. നമ്മൾ മെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പോണ്ടേനിയസ് ബാലൻസ് എന്നുള്ളതിന് പകരം മെക്കാനിക്കൽ ബാലൻസിലേക്ക് പോകും. പിന്നെ ആ മെക്കാനിസത്തിന്റെ റിക്വയർമെന്റ് ആ ശരീരത്തിന് വരും. പിന്നെ റിസൈൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത് ആവർത്തിച്ച് ഉപയോഗിക്കുമ്പോൾ റിസൈൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത് മാറിപ്പോകും.
അതുപോലെ തന്നെ പ്രകൃതിദത്ത താളങ്ങളെ പിന്തുടരുക. തോന്നുന്ന സമയത്ത് എഴുന്നേൽക്കുക, തോന്നുന്ന സമയത്ത് ഉറങ്ങുക എന്ന് പറയുന്നതിന് പകരം നമുക്ക് ജീവിതത്തിന്റെ ഒരു അച്ചടക്കം കൊണ്ടുവരിക, ക്രമം കൊണ്ടുവരിക. നമ്മൾ പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് പോകുക. ഭക്ഷണം കഴിക്കുന്നതിന് ഇഷ്ടംപോലെ സ്പൈസസ് യൂസ് ചെയ്യാതിരിക്കുക. വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ദൂരത്തേക്ക് യാത്ര ചെയ്യാതിരിക്കുക. ഒരുപാട് ഒരുപാട് ദൂരത്തേക്ക് എന്നുള്ളതൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ആലോചിക്കേണ്ടത് ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള വിഷയമാണ്. അത് പിന്നീട് ഒരിക്കൽ നമുക്ക് സംസാരിക്കാം. ഒരുപാട് ദൂരത്തേക്ക് യാത്ര ചെയ്യാതിരിക്കുക, ഒരുപാട് വേഗത്തിൽ യാത്ര ചെയ്യാതിരിക്കുക, ഒരു ഒന്നിന്റെയും ആധിക്യത്തിലേക്ക് പോകാതിരിക്കുക. സ്വാഭാവികമായിട്ടുള്ള താളം പ്രകൃതി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഒതുങ്ങി നിൽക്കുക. അപ്പോ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ആത്മത്തിനും ജ്ഞാനത്തിനും ഒക്കെ ആ ഡൈനാമിക് ബാലൻസ് വരും. ജ്ഞാനത്തിന് ഡൈനാമിക് ബാലൻസ് ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? ഈഗോട്ടിസം വർക്ക് ചെയ്യുന്നല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല, സയന്റിസം വളരുന്നത് പോലെ. അപ്പോ ഇതിനെല്ലാം ഡൈനാമിക് ബാലൻസ് ഉണ്ടാവുന്ന സമയത്താണ് സമഗ്രമായ ജ്ഞാനം, സമഗ്രമായ ജീവിതം, സമഗ്രമായ ആരോഗ്യം, സമഗ്രമായ ഇതെല്ലാം ഉണ്ടാവുക. അപ്പോ അസന്തുലിതത്വവും നേരെ നേരത്തെ തിരിച്ചറിയണം. നമ്മൾ ഇനി ഇങ്ങനെ പോയാൽ അവിടെ എത്തും എന്നുള്ളത് തിരിച്ചറിയണം. അതിനുള്ള സെൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ആ സെൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അസന്തുലിതത്വം നേരത്തെ തിരിച്ചറിഞ്ഞ് മുൻകർമ്മം ചെയ്യണം, പ്രൊവാക്ട് ചെയ്യണം. അത് ഒരു പ്രശ്നം വരുമ്പോൾ ഓടിപ്പോയിട്ട് മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ പോയിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇത് നമ്മൾ നേരത്തെ തിരിച്ചറിയണം, നമുക്ക് മനസ്സിലാവണം, അതിനനുസരിച്ച് നമ്മൾ തയ്യാറായിരിക്കണം. പുനഃസ്ഥാപന ശേഷി, വഴക്കം, അനുകൂലനം, ഫീഡ്ബാക്ക് സംയോജനം എന്നിവ വളർത്തുക, വളർത്തണം. അതായത് പുനഃസ്ഥാപന ശേഷി ഉണ്ടാകണമെങ്കിൽ എന്താ വേണ്ടത്? പുനഃസ്ഥാപിക്കാൻ വേറൊരു സങ്കേതം ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മളിവിടെ ഉപയോഗിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഫ്ലെക്സിബിലിറ്റിയാണ്. നമ്മൾ കാര്യങ്ങളെ അഡാപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറണം. അതിനനുസരിച്ചുള്ള വഴക്കം ഉണ്ടാവണം, അനുകൂല അഡാപ്റ്റേഷൻ ഉണ്ടാവണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് ലൂപ്പുകളെ തെറ്റിക്കാതിരിക്കണം. ചെരുപ്പിടുന്നതോടുകൂടി നമ്മളും മണ്ണും തമ്മിലുള്ള ബന്ധം നഷ്ടമാകും. പിന്നെ നമ്മൾ എന്താണ് പറയുന്നതെന്ന് ഭൂമിക്കോ ഭൂമി എന്താ പറയുന്നതെന്ന് നമുക്കോ മനസ്സിലാവില്ല. എന്റെ ബുദ്ധിക്കും ഭൂമിയുടെ ബുദ്ധിക്കുമല്ല, ഇവർക്കിടയിൽ ഉള്ള ശാരീരികമായിട്ടുള്ളൊരു ബന്ധപ്പെടലുണ്ടല്ലോ, അവിടെ ഫീഡ്ബാക്ക് ലൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഫീഡ്ബാക്ക് സംയോജനം ഇത് വളർത്തണമെങ്കിൽ നമ്മൾ ഈ പ്രകൃതിയോട് എക്സ്പോസ്ഡ് ആവണം. നമുക്ക് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും, നമ്മുടെ ഈഗോ കളയേണ്ടി വരും, അഡാപ്റ്റേഷൻ, നമ്മുടെ റിജിഡിറ്റി മാറേണ്ടി വരും. നമ്മൾ സംഗീതത്തിലും നൃത്തത്തിലുമൊക്കെ ഇടപെടുന്ന രീതി നമുക്കുണ്ടെങ്കിൽ ഈ അഡാപ്റ്റേഷൻ കുറച്ചുകൂടെ എളുപ്പമാവും. അതുപോലെ തന്നെ കാര്യങ്ങളെ മുൻകൂർ കണ്ടറിഞ്ഞ് ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെയാണ് സുസ്ഥിരത ഉറപ്പാക്കാനായിട്ട് ഡൈനാമിക് ബാലൻസ് എന്നുള്ളത് ക്രമീകരിച്ച് സുസ്ഥിരത ഉറപ്പാക്കാൻ നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ നമ്മൾ സംസാരിക്കുന്നത് സസ്റ്റൈനബിലിറ്റിയെ കുറിച്ചാണ്. സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന സമയത്ത് ശരീരത്തിന്റെ sustainability, internal sustainability and external sustainability ഉണ്ട്, സോഷ്യൽ സസ്റ്റൈനബിലിറ്റി. ഈ ഈ സസ്റ്റൈനബിലിറ്റിയുടെ ആകത്തുകയിൽ വ്യവസ്ഥാ നിയമത്തിന് വല്ലാതെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ dynamicbalance പാറ്റേണിന് വളരെ വളരെ വലിയ പ്രാധാന്യമുണ്ട്. ആ ബാലൻസ് തെറ്റിക്കാതെ നോക്കുക. ഈ ബാലൻസ് തന്നിട്ടുള്ളത് തന്നെ നിങ്ങൾക്ക് ഫ്ലെക്സിബിലിറ്റി തരാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളാകാം. ഈ ട്രെയിനിന്റെ പോലെ അല്ല കാറിൽ ടയർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തിരിച്ചു കൊണ്ടുപോകാൻ പാകത്തിലാണ്. ആ ഫ്ലെക്സിബിലിറ്റി തന്നിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് പോകാതിരിക്കുക, അതിന്റെ വഴി വിട്ട് പോകാതിരിക്കുക, റോഡിന്റെ വഴി വിട്ട് പോകാതിരിക്കുക. പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ തിരിച്ചേ വന്നില്ല എന്ന് വരും. അതുകൊണ്ട് കാര്യങ്ങളെ കൃത്യമായിട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു താളാത്മകമായിട്ടുള്ള ഒരു ജീവാവസ്ഥയിലേക്ക് പോകാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. യുക്തി ഉപയോഗിക്കണം, ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കേണ്ട അളവിൽ അമിതമാകാതെ ഉപയോഗിക്കണം. സങ്കേതങ്ങൾ ഉപയോഗിക്കാതെ ജീവിക്കാൻ പറ്റില്ല, സങ്കേതങ്ങൾ ഉപയോഗിക്കണം. അത് നമ്മളെ റൂൾ ചെയ്യാതെ നമ്മെ സഹായിക്കാനുള്ള ഉപകരണങ്ങളാകണം. പകരം യന്ത്രങ്ങളെ സഹായിക്കുന്ന ഉപകരണങ്ങളായി നമ്മൾ മാറണം. ഔഷധങ്ങൾ നമ്മളൊരു ബൈപ്പാസ് ചെയ്യാനായിട്ട് വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അത് നിരന്തര ഉപയോഗത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും, അത് കുരുമുളകോ തുളസിയോ അടക്കമോ ഉള്ള കാര്യമാണ് പറയുന്നത്, ഞാൻ പാരസെറ്റമോളിന്റെ കാര്യമല്ല. കുരുമുളകും തുളസിയും അടക്കമുള്ള എല്ലാ ഔഷധങ്ങളും നിത്യ ഉപയോഗം എന്നുള്ളത് നല്ലതല്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പ്രകൃതി നമുക്ക് നൽകിയ സ്വാഭാവിക താളത്തെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കാൻ ഒരുങ്ങുമ്പോൾ മാത്രമാണ്, അതിൽ ശ്രദ്ധ കൊണ്ടുവരാൻ കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ഡൈനാമിക് ബാലൻസ് നിലനിർത്താൻ കഴിയുക. അതുവഴിയാണ് നമുക്ക് സുസ്ഥിരതയെ നിലനിർത്താൻ കഴിയുക. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.